നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പതിനെട്ട് ജില്ലകളിലായി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ദൈർഘ്യം. അസാമിൽ ഭാരത് ന്യായ് യാത്ര അതിരുകളില്ലാത്ത ആവേശത്തോടെ രാഹുൽ ഗാന്ധിയെ വരവേറ്റിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നു, ശങ്കർ ദേവ്ജിയുടെ ആദർശവും ധീരതയും ഒക്കെ നിങ്ങൾ അസാമീസുകാരുടെ ഏറ്റവും വലിയ കൈമുതലാണ്. അതെ, അസാമിലെ വലിയൊരു വിപ്ലവകാരിയായ എഴുത്തുകാരനും കവിയുമൊക്കെ ആയിരുന്ന പാണ്ഡിത്യം നിറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശങ്കർ ദേവ്ജി. അതെ, അസാംകാർ ഏറ്റവും അഴിമതി നിറഞ്ഞ കിരാത ഭരണമായ ഹിമന്ത ബിശ്വാസ് ശർമ്മയുടെ ഈ സർക്കാരിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാഠം പഠിപ്പിക്കണം എന്ന കൃത്യമായ ആഹ്വാനം. ഏറ്റവും കൂടുതൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഹിമന്ത ബിശ്വാസ് ശർമ്മയുടെ ഈ സർക്കാരിനെ തുരത്തി ഓടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ഭാരത് ജോഡോ യാത്ര, ഭാരത് ന്യായ് യാത്ര അസാമിൽ പുരോഗമിക്കുന്നത്. ഇതിനിടയിൽ വലിയ തോതിൽ സംഘർഷമുണ്ടാക്കാൻ അവിടെ വലിയ പ്ലക്കാർഡുകളുമേന്തി പ്രതിഷേധമിരമ്പാൻ ബി ജെ പി സ്പോൺസർ ചെയ്ത മുൻ കോൺഗ്രസ്സുകാരി എത്തിയിരുന്നു. ഇവർ അസാമിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ വലം കൈയാണ് എന്ന് ഉറപ്പിച്ച് കൃത്യമായി തന്നെ പ്രഖ്യാപിക്കാൻ കഴിയുന്നതാണ്. വലിയ തോതിൽ അസാമിൽ വിപ്ലവം കുറിച്ച നേതാവായിരുന്നു തരുൺ ഗൊഗോയ്. അദ്ദേഹത്തിന്റെ മകൻ ഗൗരവ് ഗൊഗോയ് ആയിരിക്കും നിലവിൽ അസാമിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നയിക്കുക എന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഭാരത് ന്യായ് യാത്ര. അസാമിലെ എല്ലാ ലോക്സഭാ സീറ്റുകളും നേടിയെടുക്കുക എന്ന ഭഗീരഥ പ്രയത്നം തന്നെയായിരിക്കും ഇനിയുള്ള വരും നാളുകളിൽ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നടന്നു നീങ്ങിയിരിക്കുന്നത്. ഭാരത് ന്യായ് യാത്രയെ എല്ലാ രീതിയിലും തടുക്കാനും അതിനെ തടഞ്ഞ് ഇല്ലായ്മ ചെയ്യാനുമൊക്കെ ഭയങ്കരമായ കുരുട്ടുബുദ്ധി ഉപയോഗിച്ച വ്യക്തി കൂടിയാണ് ഹിമന്ത ബിശ്വാസ് ശർമ്മ. നമുക്കറിയാം, മഹാരാഷ്ട്രയിലെ സർക്കാർ തള്ളിയിടാൻ വേണ്ടി കൃത്യമായ റിസോർട്ട് മോഡൽ നടത്തിയ വ്യക്തി കൂടിയാണ് ഹിമന്ത ബിശ്വാസ് ശർമ്മ. മുൻപ് കോൺഗ്രസ് നേതാവായിരുന്ന ഇയാൾ ബി ജെ പിയിലേക്ക് എത്തിയതിനു ശേഷം എല്ലാം മതിമറന്ന് താനാണ് ഹീറോ എന്ന രീതിയിലാണ് ഇപ്പോൾ വിലസി നടക്കുന്നത്. ഇദ്ദേഹത്തിനെ ജനങ്ങൾ പാഠം പഠിപ്പിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഭാരത് ന്യായ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അസാമിലെ മുക്കും മൂലയും കൃത്യമായി തിരിച്ചറിയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് തിരിച്ചു വരവ് സാധ്യമാണ് എന്ന് ഉറക്കെ പറഞ്ഞിരിക്കുകയാണ്. പതിനെട്ട് ജില്ലകളിൽ വലിയ രീതിയിലുള്ള ഒരു രണഭേരി തന്നെയാണ് മുഴങ്ങാൻ പോകുന്നത് എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിയുമ്പോഴത്തേക്കും രാഹുൽ ഗാന്ധിയുടെ അജയ്യമായ ഈ യാത്ര പര്യവസാനിക്കുമ്പോൾ അസാം കോൺഗ്രസിലേക്ക് മാറി ചിന്തിക്കുന്ന ഒരു സമയം വരും എന്ന് തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ചടുലമായ നീക്കമാണ് അസാമിൽ കാണുന്നത്.
നേരത്തെ മണിപ്പൂരിലും അതുപോലെ തന്നെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ പര്യടനവുമായി ബന്ധപ്പെട്ട് നാനാ ദിശകളിലും സന്ദേശമെത്തിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഈ ന്യായയാത്ര സഞ്ചരിക്കുമ്പോൾ അതിരുകളില്ലാത്ത ആവേശമാണ് ഓരോ ജനവിഭാഗങ്ങളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. മണിപ്പൂർ മുതൽ മുംബൈ വരെ ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നടക്കുന്ന ഈ യാത്ര, എൺപത്തഞ്ചോളം ജില്ലകളിലൂടെ കടന്നു പോകുന്ന ഈ യാത്ര വൻ ജനകീയ പങ്കാളിത്തമായി മാറുമെന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.